ഗസയുടെ കേന്ദ്രബിന്ദുവായ ഗസ സിറ്റിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ പുതിയ കെണികളൊരുക്കി hamas. ശത്രുവിനെ ഞെട്ടിക്കുന്ന നീക്കങ്ങൾക്ക് ഹമാസിന്റെ സായുധ വിഭാഗമായ ഖസ്സാം ബ്രിഗേഡിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. ഫലസ്തീനിൽ അധിനിവേശം നടത്തുന്ന സയണിസ്റ്റ് സൈനികരുടെ ശവപ്പറമ്പായി gaza മാറുമെന്ന് ഖസ്സാം ബ്രിഗേഡ്സ് മുന്നറിയിപ്പ് നൽകി. കൂടുതൽ ഇസ്രായേലി സൈനികരെ തടങ്കലിലാക്കും. ഭീരുക്കളായ ഇസ്രായേലി സൈനികർക്ക് വിജയിക്കാൻ കഴിയുന്ന സ്ഥലമല്ല ഗസയെന്നും ഖസ്സാം മുന്നറിയിപ്പ് നൽകി. ജീവൻ കൊടുത്തും ഗസയെ സംരക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ് ഖസ്സാം പോരാളികൾ. നിങ്ങളുടെ സൈനികരുടെ ആത്മാക്കളെ നരകത്തിലേക്കാൻ വേണ്ട കാര്യങ്ങൾ ഗസയിലുണ്ട്. ഞങ്ങൾ രക്തസാക്ഷികളുടെ സൈന്യം രൂപീകരിച്ചിട്ടുണ്ട്. ആയിരക്കണക്കിന് പതിയിരുന്ന ആക്രമണങ്ങളും സ്ഫോടക വസ്തുക്കളും നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ വാഹനങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കാൻ പോരാളികൾക്ക് കഴിയും. നിങ്ങളുടെ ബുൾഡോസറുകളെ ബുൾഡോസ് ചെയ്യും. അങ്ങനെ gaza നിങ്ങളുടെ ശവപ്പറമ്പാവും. ഗസയിലെ ജൂതന്മാരായ തടവുകാരെക്കുറിച്ച് ഞങ്ങൾ ആശങ്കപ്പെടുന്നില്ല. ഇസ്രായേലി നേതൃത്വത്തിന്റെ നിലപാടിനനുസരിച്ചായിരിക്കും അവരുടെ ഭാവി. ഞങ്ങളുടേത് വിജയമോ രക്തസാക്ഷിത്വമോ തേടുന്ന പോരാട്ടമാണെന്നും ഖസ്സാം ബ്രിഗേഡ്സ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതേസമയം ഇന്നലെ ഗസയിൽ നടന്ന ആക്രമണത്തിൽ തകർന്ന ഇസ്രായേലി സൈനിക വാഹനത്തിന്റെ ചിത്രം പുറത്തുവന്നു. നാല് ഇസ്രായേലി സൈനികരാണ് കുഴിബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ജോർദാൻ ഫലസ്തീൻ അതിർത്തിയിൽ ഇന്നലെ കൊല്ലപ്പെട്ട രണ്ട് ഇസ്രായേലികൾ സൈനികരാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്ഥിരീകരിച്ചു. ട്രക്കുമായി എത്തിയ ജോർദാനി പൗരനാണ് ഇരുവരെയും വെടിവെച്ചും കുത്തിയും കൊലപ്പെടുത്തിയത്. ഈ ആക്രമണത്തെ hamas സ്വാഗതം ചെയ്തു. ഗസയിലേക്കുള്ള സഹായ വസ്തുക്കളുമായി എത്തിയ ട്രക്കിലെ ഡ്രൈവറാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ ആരോപിച്ചു. മറുവശത്ത് യമനിൽ നിന്ന് ഹൂത്തികളും ആക്രമണം ശക്തമാക്കി. വ്യാഴാഴ്ച ഹൂത്തി പോരാളികൾ വിക്ഷേപിച്ച ഡ്രോൺ തെക്കൻ ഇസ്രായേലി നഗരമായ എലിയാത്തിലെ ഹോട്ടലിന്റെ കവാടത്തിൽ പതിച്ചു. ഹോട്ടലിൽ വലിയ അഗ്നിബാധയുണ്ടായതായാണ് റിപ്പോർട്ട്. gaza സിറ്റിയിലേക്ക് കടന്നുകയറുന്നതിന് മുന്നോടിയായി അധിനിവേശ സൈന്യം നഗരത്തിലെ ടെലികമ്മ്യൂണിക്കേഷൻ ഇന്റർനെറ്റ് സംവിധാനം താറുമാറാക്കി. എട്ട് ലക്ഷത്തോളം ഫലസ്തീനികളെ ലോകത്തിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നതാണ് ഈ നടപടിയെന്ന് യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ അറിയിച്ചു. പ്രധാന വിതരണ ലൈനുകളിൽ ആക്രമണം നടത്തിയാണ് ടെലികോം സംവിധാനം താറുമാറാക്കിയത്. എന്നാൽ അതീവ അപകടകരമായ സാഹചര്യത്തിലും കേടുപാടുകൾ തീർക്കാൻ ജീവനക്കാർ രാവും പകലും പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫലസ്തീൻ ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി അറിയിച്ചു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.